ഹലോ, ഹായ്, നമസ്കാരം. ponnakkaran ബ്ലോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഷാഫി പറമ്പിലിനെ പറ്റിയുള്ള ഷാഫി പറമ്പിലിൻ്റെ ചർച്ചകളും ഷാഫി പറയുന്ന പറമ്പിൽ പറയുന്ന വാക്കുകളും അദ്ദേഹത്തിൻ്റെ എനർജിയും ഊർജവും ഇതൊക്കെയാണ് നമ്മൾ ചർച്ച ചെയ്ത് ചർച്ച ചെയ്ത് ചർച്ച ചെയ്ത് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ മുന്നിട്ട വീഡിയോയും അത് തന്നെയാണ്. അതിൻ്റെ മുന്നേ ഒരു വീഡിയോ ഇട്ടിരുന്നു. ഇന്നും ഇടാൻ പോകുന്ന വീഡിയോ അത് തന്നെയാണ്. അപ്പോൾ ഷാഫി പറമ്പിലിനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. ഇനിയിപ്പോൾ ഇലക്ഷൻ കഴിയണ വരെ ഇതൊക്കെ തന്നെ ചർച്ച ചെയ്ത് പോട്ടെ. കാരണം അദ്ദേഹത്തോടുള്ള ഇഷ്ടം കൊണ്ടാട്ടാ. അദ്ദേഹത്തോട് ഭയങ്കര ഇഷ്ടമാണ്. കാരണം അദ്ദേഹം ചെയ്യുന്ന നല്ല നല്ല പ്രവൃത്തികളും അദ്ദേഹം ജന കാരണം ഓരോ സ്ഥാനാർത്ഥികൾ ജയിച്ചങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മളെ അവരെ അടുത്ത് എന്തെങ്കിലും ഒരു ആവശ്യത്തിന് ചെന്ന് കഴിഞ്ഞാൽ ഉഫ് എൻ്റെ പൊന്നോ, നമ്മളവരെ എന്തോ ചെയ്യാൻ വേണ്ടി പോയ മാതിരിയാണ്, അല്ലെങ്കിൽ എന്തോ ഒരു ഔദാര്യം നമ്മൾ അവരേക്കൊന്ന് വാങ്ങാൻ വേണ്ടി പോയ മാതിരിയൊക്കെയാണ് ഓരോരുത്തരെ ഇത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. പക്ഷേ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് കൂടെ നിന്ന് കൂടെ ചേർത്ത് നിർത്തി അതിന് പരിഹാരം കണ്ടെത്തി തരുന്ന ഏറ്റവും നല്ല എം എൽ എ ആണ് ഷാഫി പറമ്പിൽ നിന്ന് പാലക്കാട്ടിലെ ജനങ്ങളോട് ചോദിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാനും ഉറപ്പ് പറയുന്നു. കാരണം ഞാൻ അനുഭവിച്ച കുറച്ച് കാര്യങ്ങളുണ്ട്, അതുകൊണ്ടാണ് ഞാൻ അത്രയും പറയുന്നത്. അപ്പോൾ ഇന്നത്തെ ചർച്ചയും ഷാഫി പറമ്പിലിനെ കുറിച്ച് തന്നെയാണ്. അപ്പോൾ ഒരു കാര്യം പ്രത്യേകം ഓർമ്മയാക്കാനുള്ളത്, ഇപ്പോൾ വടകരയിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് ശരിക്കും പറഞ്ഞാൽ എതിർ നിൽക്കുന്ന ആളുകൾക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു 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 ഭയം വന്നിട്ടുണ്ട്. കാരണം ഷാഫി പറമ്പിലിൻ്റെ ഈ എന്താ പറയുക അത്യുജ്വല പ്രകടനവും ഈ ജനങ്ങളിൽ നിന്ന് കിട്ടുന്ന ആ ഒരു ജനങ്ങൾ കൊടുക്കുന്ന എനർജി, അദ്ദേഹം ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്, ഈ നോൻപ് നോറ്റിട്ട് ക്ഷീണമില്ലേ പ്രവർത്തന സമയത്ത്, അതായത് അദ്ദേഹം ഇലക്ഷൻ പ്രചാരണത്തിലാണ്, അപ്പോൾ ക്ഷീണമില്ലെന്ന് ചോദിക്കുമ്പോൾ ആ ക്ഷീണം ഇവരെനിക്ക് ഊർജം തരുന്നുണ്ട്, ആ ഊർജത്തിലല്ലേ ഇവരെനിക്ക് സ്നേഹം തരുന്നുണ്ട്, ആ സ്നേഹത്തിൽ ഞാൻ ആ ക്ഷീണം മറക്കുകയാണെന്നാണ് പറഞ്ഞത്. അതാണ്. അപ്പോൾ വടകര അങ്ങനെ അത്രയും എന്താ പറയുക എനർജിയും സ്നേഹവും ഒക്കെ കൊടുത്തപ്പോൾ എതിർ ഭാഗത്തുള്ള ആളുകൾക്ക് സത്യം പറഞ്ഞാലൊരു പേടി വന്നിട്ടുണ്ട്. ആ പേടിൻ്റെ അതുകൊണ്ടാണ് മറവിൽ, ആ പേടി ഉള്ളത് കൊണ്ടാണ് മറവിൽ ഇരുന്നു കൊണ്ട് പല പ്രകടനങ്ങളും ഇങ്ങനെ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പിന്നെ മതത്തെ പറ്റിയിട്ട് ഷാഫി സംസാരിച്ചു, മതം പറഞ്ഞിട്ടാണ് ഇപ്പോൾ വോട്ട് പിടിക്കണമെന്നാണ് ഒരു ഇത് വന്നത്. അപ്പം അതിന് വ്യക്തമായ മറുപടി നമ്മുടെ ഷാഫിക്കന്നെ കൊടുക്കുന്നുണ്ട്. അതിൽ കൂടെ തന്നെ ചോദിക്കുന്നുണ്ട്, ഈ ഇപ്പോൾ എതിർ സ്ഥാനാർത്ഥിനെ പറ്റിയിട്ട് മോർഫ് ചെയ്ത് എന്തോ ഒരു എന്തോ ഒരു ഫോട്ടോസോ പോസ്റ്ററോ എന്തോ വന്നെന്ന് പറഞ്ഞിട്ട് അതിൻ്റെ ഒരു വിഷയം അതും കിടക്കുന്നുണ്ട്. അപ്പം അതിനെക്കുറിച്ചും ഷാഫിക്ക് പറയുന്നുണ്ട്. അപ്പം ആ രണ്ടും നമുക്ക് കേട്ടിട്ട് ബാക്കി നമുക്ക് സംസാരിക്കാം.
പുറത്തും കരുതുന്നവരുമായിട്ടുള്ള ആളുകളുടെ പിന്തുണയാണ് ഞങ്ങൾ തേടുന്നത്. അവരുടെ വോട്ട് കൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ കഴിയുമെന്നാണ് ഞങ്ങളുടെ വിശ്വാസം. തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ വേണ്ടി മതത്തിൻ്റെ പ്ലസ് ഇതുവരെയുള്ള ഒരു തെരഞ്ഞെടുപ്പിലും ഞങ്ങളാരും ഉപയോഗിച്ചിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ മീറ്റിങ്ങിലും പറഞ്ഞത് ഞങ്ങൾക്ക് വേണ്ടത് മതേതരത്വത്തിൻ്റെ പ്ലസ് ആണെന്ന്.
മറ്റൊന്ന്, കെ കെ ശൈലജയെ അപകീർത്തിപ്പെടുത്തിയെന്ന പരാതിയിൽ വടകര പോലീസ് കേസെടുത്തിട്ടുണ്ട്. എന്താണ് അതിൽ?
അല്ല, ഞാൻ അവർക്ക് പരാതി ഉണ്ടെങ്കിൽ കൊടുക്കുന്നതിനകത്തും അതെല്ലാം യാഥാർത്ഥ്യം ഉണ്ടെങ്കിൽ ആരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ കേസെടുക്കുന്നതിനകത്തൊന്നും ഞങ്ങൾ ആരും എതിരല്ല. സി, അതിനകത്ത് നമ്മളെ അതാണ് നമ്മളെ അത്ഭുതപ്പെടുത്തിയ ഒരു കേസ്. എൻ്റെ അറിവോടെ, സ്ഥാനാർത്ഥി എന്നുള്ള നിലയ്ക്ക് എൻ്റെ അറിവോടെ ഞാൻ ആ ചിത്രം എന്തോ മോർഫ് ചെയ്യിപ്പിച്ചു എന്നുള്ളതോ, എനിക്ക് തിരിച്ചൊരു ചോദ്യം, അതിന്ന് എനിക്ക് കിട്ടുന്ന ബെനിഫിറ്റ് എന്താ, എന്ത് അഡ്വാൻറ്റേജ് എനിക്ക് കിട്ടുക? എൻ്റെ ഓപ്പോസിറ്റ് സ്ഥാനാർത്ഥിയെ സംബന്ധിച്ച് അങ്ങനെ വേണ്ടാത്തൊരു കാര്യം ചെയ്യാൻ ഞാൻ പ്രചോദനമാവുകയാണെങ്കിൽ അതുകൊണ്ട് ഇപ്പുറത്ത് മത്സരിക്കുന്ന ഞാൻ എനിക്കെന്താ അതിൻ്റെ മെച്ചം? അപ്പം എൻ്റെ അറിവോടോ സമ്മതത്തോടോ ആരും അങ്ങനെ ചെയ്തിട്ടുമില്ല, ഇനിയോട്ടാരും ചെയ്യാനും പോകുന്നില്ല. അത് ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടിട്ട് മാത്രമല്ല, ഏതാണ്ട് ഇരുപത്തിരണ്ട് വർഷം മുമ്പാണ് ഞാൻ കെ എസ് യുവിൻ്റെ കൊടി പിടിക്കുന്നത്. പതിമൂന്ന് വർഷത്തിലധികമായിട്ട് ഞാൻ നിയമസഭയിൽ പ്രവർത്തിക്കുന്നു. പത്ത് പതിനഞ്ച് വർഷത്തോളമായിട്ട് നവമാധ്യമങ്ങളിൽ ഇടപെടുന്നു. നിങ്ങൾ മാധ്യമങ്ങളെ കാണുന്നു. നിങ്ങളുടെ ആരുടെയെങ്കിലും അനുഭവത്തിലോ അറിവിലോ ഇതുപോലെ ആക്ഷേപകരമായിട്ടും ഇല്ലാത്തത് ക്രിയേറ്റ് ചെയ്യുന്നതുമായിട്ടുള്ള ഒരു പൊളിറ്റിക്കൽ ഇടപെടൽ നടത്തുന്ന ഒരാളായിട്ട് എന്നെ അനുഭവപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളതിപ്പോൾ പറയണം. നിങ്ങൾ ഇതുവരെ അങ്ങനെ ഒരു വാർത്തയെങ്കിലും നിങ്ങളിത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ? ഞാൻ മാന്യമായി രാഷ്ട്രീയ പ്രവർത്തനം നടത്തുകയും ഞാൻ എന്നാൽ ശക്തമായ ചോദ്യങ്ങളും വിമർശനങ്ങളും ഉന്നയിക്കുകയും ചെയ്യുന്ന ഒരാളാണ്. ഈ അസംബ്ലിയിൽ ഞാൻ ഇപ്പോൾ കഴിഞ്ഞ തവണ ഇപ്പോൾ സാറേ ഡോളർ കടത്ത് ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ, സ്വർണ്ണക്കടത്ത് ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ അസംബ്ലിയിൽ അവതരിപ്പിച്ച ഒരാളാണ്. ഇപ്പം ഞാൻ പോയത് അതിൻ്റെ നിറം പിടിച്ച കഥകളുടെ പുറകെ അല്ല. ഞാൻ പോയത് ഫാക്ച്വലായി നിയമപരമായി കുറേ ചോദ്യങ്ങൾ അവശേഷിക്കുന്നുണ്ടായിരുന്നു. ആ പത്ത് ചോദ്യങ്ങളാണ് മുഖ്യമന്ത്രിയുടെ മുമ്പിൽ ഞാൻ ആ കാര്യം അടിയന്തര പ്രമേയമായിട്ട് അവതരിപ്പിച്ചപ്പോൾ ചോദിച്ചത്. ഈ എതിർ സ്ഥാനാർത്ഥി ഉൾപ്പെടെ നിയമസഭയിലുള്ള അടിയന്തര പ്രമേയങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ചില ചോദ്യങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. അതിന് ഞങ്ങൾ ഉത്തരം തേടുന്നത് ആക്ഷേപ വഴിയിലല്ല, നിയമവഴിയിലും ജനാധിപത്യ വഴിയിലുമാണ്. എൻ്റെ അറിവിലോ സമ്മതത്തിലോ ഒരാളെയും ആക്ഷേപിക്കാൻ നേതൃത്വം കൊടുത്തിട്ടുള്ള ഒരാളല്ല, കൊടുക്കുന്ന ഒരാളല്ല, നാളെ കൊടുക്കാനും ഉദ്ദേശിക്കുന്നില്ല. എൻ്റെ പാർട്ടിയും മുന്നണിയും എൻ്റെ നേതൃത്വവും എന്നെ അത് പഠിപ്പിച്ചിട്ടുമില്ല. അതുകൊണ്ട് അതിലെൻ്റെ പേര് വലിച്ചഴിച്ചത്
ഇതിന്റെ മെറിറ്റ് കിട്ടാൻ പോകുന്നത് എൽ ഡി എഫിനായിരിക്കും എന്നാണ്.
ഇത്തരം അക്കൗണ്ടുകളെ കുറിച്ച് അന്വേഷിച്ചിരുന്നു അവർക്ക് ഈ മുന്നണിയുമായി.
അപ്പൊ എൽ ഡി എഫ് പാർട്ടി പാർട്ടിയുമായി എന്തെങ്കിലും ബന്ധമുള്ളവരാണോ ഈ അക്കൗണ്ടുകൾ?
ഞ ഞങ്ങൾ ഓൺ ചെയ്തിട്ട് അങ്ങനെ ഒരു കാര്യം നടക്കില്ല. അതിനാ കാര്യത്തിൽ നിങ്ങൾക്കൊരു ഞാൻ മാത്രമല്ല, അപ്പുറത്തെ സ്ഥാനാർത്ഥിക്ക് ഒരു പിന്നെ ക്രെഡിറ്റ് പിന്നെ ബെനിഫിറ്റ് കിട്ടാൻ വേണ്ടി ഇപ്പുറത്തൊരു കാര്യം ഞങ്ങൾ ആരെങ്കിലും പറഞ്ഞ് ചെയ്യിപ്പിക്കുമോ?
അതല്ല, ഇത്തരമൊരു അല്ല, സ്വാഭാവികമായും
അങ്ങനെയെങ്കിൽ ആരെങ്കിലും ഗൂഢാലോചന അങ്ങനെ എന്തെങ്കിലും ഇതിന് പിന്നിലുണ്ടോ? അങ്ങനെ സംശയിക്കുന്നുണ്ടോ?
അത് അവര് തന്നെ ചെയ്തതാണോ?
ഗൂഢാലോചന എന്ന് പറയുമ്പോൾ അത് പ്ലാൻഡ് ആയിട്ടൊരു കാര്യം ചെയ്യാൻ വേണ്ടി ചെയ്യാന്നുള്ളതാണ്. യു ഡി എഫിന്റെ നേതൃത്വമായിട്ട് ബന്ധപ്പെട്ടോ ഞങ്ങൾ ആരും അറിഞ്ഞിട്ടോ അങ്ങനെ ഒരു ആലോചനയില്ല, ഗൂഢാലോചനയില്ല, ചെയ്തിട്ടുമില്ല, ചെയ്യുകയില്ല
അല്ല, എതിർ സ്ഥാനാർത്ഥി
അദ്ദേഹം പറയുന്ന
എന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട.
എതിർ ക്യാമ്പിന് ബെനിഫിറ്റ് കിട്ടാൻ വേണ്ടി എന്തെങ്കിലും.
വാക്കുകൾ വളരെ വ്യക്തമായിട്ടാണ് അദ്ദേഹം കാര്യങ്ങൾ പറയുന്നത്. അദ്ദേഹത്തിന് അദ്ദേഹം പറയുന്നുണ്ട്, മതം പറഞ്ഞിട്ട് എനിക്ക് വോട്ട് പിടിക്കണ്ട, അല്ലെങ്കിൽ ഈ അദ്ദേഹം ചോദിക്കുന്ന ചോദ്യങ്ങൾക്കൊക്കെ വളരെ ഇത് ഈ പടച്ച് ഇറക്കുന്ന ആളുകൾക്ക് സത്യം പറഞ്ഞാല് ഏഹ്, എന്താ ഇപ്പൊ ഇതിന് പറയാ, നേരം വെളുത്തിട്ടില്ലേ, പൊട്ടനാണോ പൊട്ടനായിട്ട് അഭിനയിക്കണോ, എന്താ ഇപ്പൊ ഇതിന് നമ്മൾ പറയാ? കാരണം അദ്ദേഹം ചോദിക്കുന്ന ചോദ്യങ്ങൾ കേട്ടില്ല. അദ്ദേഹം ചോദിക്കുന്നത്, ഞാൻ അങ്ങനെ ഒരു ഫോട്ടോ മോർഫ് ചെയ്തിട്ട് എതിർ സ്ഥാനാർത്ഥിനെ പറ്റി കുറ്റം പറഞ്ഞാല് അതിന്റെ ദോഷം എനിക്ക് തന്നെയല്ലേ വരുന്നത്, അതുകൊണ്ട് ഞാനത് ചെയ്യാൻ നിൽക്കുവോ? ഞാൻ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് മനുഷ്യന്മാരുടെ ഇടയിൽ നിന്നല്ലേ ആളുകളുടെ ഇടയിൽ നിന്ന് എനിക്ക് നല്ലൊരു പേര് കിട്ടുമോ? ഓൻ എന്തിനാ അങ്ങനെ ചെയ്ത്, അത് മോശമായി പോയില്ല, അങ്ങനെ ചെയ്യാൻ പാടുണ്ട എന്നല്ലേ പറയുള്ളൂ, ഒരു നല്ല പേര് കിട്ടൂലല്ലോ. അപ്പൊ ഇത് പടച്ചിറക്കുന്ന ആളുകൾക്ക് ഇത്രയും ബുദ്ധിയില്ലേ? ഒരുപാട് അതേമാതിരി പിന്നെ എന്തൊക്കെ പോസ്റ്ററുകളും കാര്യങ്ങളൊക്കെ ഇപ്പൊ അവിടെ ഇങ്ങനെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ പ്രവർത്തനത്തിൽ ഒരു പേടി ഇല്ല ഇല്ല ചെറുതായിട്ടൊരു പേടി ഉണ്ടാവും. ഉള്ളതുകൊണ്ടാണല്ലോ ഈ ബേജാറും ഈ വെത്തപ്പാടും ഒക്കെ. സംഭവം ഇവരെ സൈബർ സെല്ല്, ഇവരെ സൈബർ വിങ് ഇറക്കിയ പരിപാടിയാണ് മോർഫിംഗ് ഒക്കെ. പക്ഷെ അത് തൂറ്റിപ്പോയി. സാഫിന്റെ അടുത്തേക്ക് അതൊന്നും ചോദിച്ചൊന്നും ഇങ്ങോട്ട് വരണ്ട മക്കൾ, അതൊന്നും എവിടെ ഏക്കൂല. വെറുതെ എന്തിനാ വെറുതെ കാര്യമില്ലാത്ത ആവശ്യത്തിന് നിൽക്കണ്ട. കാരണം അദ്ദേഹം സ്ട്രൈറ്റ് ആണ്. അദ്ദേഹം ഒരു ഉറുപ്പ്യ കട്ടിട്ടില്ല, ഒരാളെ പറ്റി അപവാദം പറഞ്ഞിട്ടില്ല, ഒരാളെ മോശത്തിലാക്കിയിട്ട് എവിടെയും സംസാരിച്ചിട്ടില്ല, മതത്തെ വിറ്റിട്ടില്ല, മതം പറഞ്ഞിട്ടില്ല, ഏഹ് അതുപോലെ തന്നെ ജാതി പറഞ്ഞിട്ടില്ല, കറുപ്പ് പറഞ്ഞിട്ടില്ല, വെളുപ്പ് പറഞ്ഞിട്ടില്ല. അദ്ദേഹത്തിന് സ്റ്റാൻഡ് ഉണ്ട്. അദ്ദേഹം പറയുന്നുണ്ട്, അദ്ദേഹം വളരെ വ്യക്തമായിട്ട് തന്നെ പറയുന്നുണ്ട്, ഞാൻ ഞാൻ വിമർശിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ വികസനത്തെ കുറിച്ച് ഞാൻ വിമർശിക്കാറ് ആ നിയമ- നിയമസഭയിലും പുറത്തും മീഡിയയിലൂടെ ഒക്കെ ഞാൻ പറയുന്നുണ്ട്. മീഡിയക്കാരോട് തന്നെ ചോദിക്കുന്നുണ്ട്, എപ്പോഴെങ്കിലും ഞാൻ മറ്റൊരാളെ കുറ്റം പറഞ്ഞിട്ട് നിങ്ങൾക്ക് തന്നെ ഒരു ബൈറ്റ് തന്നിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ അത്രയും അ- അദ്ദേഹത്തിന് അറിയാം, അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ആ സ്റ്റാൻഡ് ഉണ്ട്. ആ സ്റ്റാൻഡിൽ നിന്നിട്ട് അദ്ദേഹത്തിന്റെ മെയിൻ എയിംസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വികസനം ചെയ്യുക, മ- ആളുകൾക്ക് ഉപകാരപ്പെടുന്ന കാര്യങ്ങൾ ചെയ്യുക, ഇതൊക്കെ ഉള്ളൂ. അല്ലാതെ ഈ അവിടെ എന്താ ഇപ്പൊ ഇതിന് പറയാ. അപ്പൊ എന്തായാലും വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇതുപോലുള്ള വീഡിയോകൾ ഇനി വരാണ്ടിട്ടാ, നല്ല നല്ല കുറെ കാര്യങ്ങൾ ഇനി വരാണ്ട്, ഇനി വേറെ സംഭവങ്ങളൊക്കെ വരാണ്ട്. കൂടെ കൂടിക്കോളി. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ട് സബ്സ്ക്രൈബ് ചെയ്തോളി, ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് വെച്ചോളി. നല്ല നല്ല ഇതുപോലുള്ള വീഡിയോകൾ ഇനി വരും. അപ്പൊ എന്തായാലും ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. Thanks, bye.